ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ, റോഡ് നിയമങ്ങൾ പാലിക്കൂ. ഞാൻ Goodson kattappana. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കാർ ഡ്രൈവിങ്ങിൽ എല്ലാവരും, തുടക്കക്കാരായ എല്ലാവരും ഡ്രൈവിങ്ങിൽ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രോബ്ലം ഉണ്ട്. അതായത് ഒരു വാഹനം ജംഗ്ഷനിൽ വന്ന് വണ്ടി എടുത്തു കഴിയുമ്പോൾ വണ്ടി ഓഫായി പോകും. ജംഗ്ഷനിൽ വന്ന് വാഹനം സ്ലോ ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നില്ല. അതുപോലെ തന്നെയാണ് വളവുകൾ തിരിയുന്ന സമയത്തും വണ്ടിയെ സ്ലോ ചെയ്ത് ഓടിക്കാൻ കഴിയത്തില്ല. അത് പ്രത്യേകിച്ച് വലിയ വളവുകളാണെങ്കിൽ വാഹനം സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറ്റൊരുപാട് കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചിട്ട് ഈ ഒരു കാര്യം നമുക്കറിയത്തില്ലെങ്കിൽ നമ്മളുടെ ഡ്രൈവിംഗ് പഠനം ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല. കാരണം നമുക്ക് ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന സിറ്റുവേഷനെ ഒരു തുടക്കക്കാരൻ തരണം ചെയ്യുമ്പോഴാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ നല്ല രീതിയിൽ തെളിയുന്നത്, നമുക്ക് സ്വയമായിട്ട് വണ്ടി ഓടിക്കാനായിട്ടുള്ള കോൺഫിഡൻസ് ലഭിക്കുന്നത്. എല്ലാ തുടക്കക്കാരും ഇത് പറയുന്ന ഒരു കാര്യമാണ്, നേരെ ഞാൻ ഓടിക്കും, ഒരു ജംഗ്ഷനിലോ ഒരു വളവിലോ കയറ്റത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നിങ്ങൾക്കൊരു വാഹനം എങ്ങനെ ജംഗ്ഷനിൽ വളവുകളിൽ വാഹനം പതുക്കെ ഓടിക്കാം ഓഫാകാതെ, അതിന് ഞാൻ കുറച്ച് ട്രിക്കുകൾ പറഞ്ഞുതരാം. ഇത് കേട്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് പ്രാക്ടീസ് എടുക്കണം, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി, ഒറ്റയ്ക്ക് ഓടിക്കരുത്. എന്നിട്ട് നിങ്ങൾ ഇത് പ്രാക്ടീസ് എടുത്തിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്തൊന്ന് ചെയ്ത് നോക്കിയേ, നല്ല മാറ്റങ്ങൾ ഡ്രൈവിംഗിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. ഒപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രാക്ടീസ് എടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിലൂടെ പങ്കുവെക്കുന്നതാണ്. കാർ ഡ്രൈവിങ്ങിൽ നമ്മൾ മറ്റേതൊരു കാര്യം പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കോൺഫിഡൻസ് നമുക്ക് ഡ്രൈവിംഗിൽ ലഭിക്കാനായിട്ട് നമ്മളൊരു ജംഗ്ഷനിലും അതുപോലെ തന്നെ വളവുകളിലും വാഹനം സ്ലോ ചെയ്തെടുക്കാനായിട്ടുള്ള പഠിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന കോൺഫിഡൻസ് ലെവൽ ചെറുതല്ലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ടും ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രമിക്കണം. കൃത്യമായിട്ട് ഞാനൊരു ജംഗ്ഷനിൽ കൊണ്ടുപോയി വാഹനം നിർത്തിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കറക്റ്റായിട്ട് നമുക്ക് വാഹനം സ്ലോ ചെയ്തെടുക്കാനായിട്ട് ചെയ്യേണ്ടത്, അത് ആ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാനായിട്ടുള്ള ട്രിക്ക് എന്താണെന്നുള്ളതും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. വളവിലും കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. അപ്പം നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കാം. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുകയാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വാഹനം ഞാനിവിടെ മുന്നോട്ട് എടുക്കുന്നു. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏത് ജംഗ്ഷനിലേക്കും വാഹനവുമായിട്ട് വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഓർത്ത് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക എന്നുള്ളതാണ്. ചില ആൾക്കാർ വന്ന ഗിയറിലൊക്കെ ടേൺ എടുത്ത് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്, ഫസ്റ്റ് ഗിയർ കൊടുക്കണം. വന്ന ഗിയർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തേർഡിലൊക്കെ വരും. ചിലപ്പോൾ ഗിയർ ഡൗൺ ചെയ്തിട്ട് സെക്കൻഡ് ഗിയർ കൊടുത്ത് കയറാനായിട്ട് ശ്രമിക്കും. അപ്പം ചിലപ്പോൾ വണ്ടിയുടെ റണ്ണിങ് തീർത്തും നിന്നിട്ട് വണ്ടി പെട്ടെന്ന് അങ്ങ് ഓഫായി പോകും. കാരണം തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുത്ത് കയറി പോകും എന്നുള്ള ചിന്തയിൽ ചെയ്യുന്നതാണ്. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്യരുത്. നമ്മളൊരു ജംഗ്ഷനിൽ വന്ന് വാഹനം എടുക്കുന്ന സമയത്ത് നമുക്ക് വാഹനം നിർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ കൺട്രോളിങ് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. അതായത് ക്ലച്ചിനെ നിങ്ങൾ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് പഠിക്കണം. ബാലൻസ് ചെയ്ത് നിർത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു ജംഗ്ഷനിൽ ടേൺ എടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇത് തന്നെ നമ്മൾ ജംഗ്ഷനിൽ മാത്രമല്ല, ഒരു വളവിൽ വാഹനവുമായിട്ട് വന്നു കഴിഞ്ഞാലും നമുക്ക് ഫസ്റ്റ് ഗിയറിൽ ക്ലച്ചിനെ ബാലൻസ് ചെയ്യണം. ക്ലച്ചിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനോടൊപ്പം നമുക്ക് ആക്സിലറേഷൻ കൊടുക്കണം. അതായത് നമുക്ക് ബ്രേക്ക് സഹായമില്ലാതെ തന്നെ ക്ലച്ചിലും ആക്സിലറേഷനിലും വാഹനത്തെ പതുക്കെ പതുക്കെ മുന്നോട്ട് നീക്കാനായിട്ട് നമുക്ക് ഡ്രൈവിങ്ങിൽ കഴിയണം. അപ്പം ഞാനിത് ഒരു ജംഗ്ഷനിലേക്ക് എൻ്റെ വാഹനമായിട്ട് വരികയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ടേണാണ് എടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണുക. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ വരുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും ഒരു വളവാണ്. വളവ് വന്ന സമയത്ത് നമ്മൾ തേർഡിൽ പോകുന്നതിനേക്കാളും സേഫ് സെക്കൻഡാണ്. ദേ ഞാൻ സെക്കൻഡ് കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കിക്കേ, ഞാനൊരു ജംഗ്ഷനിലേക്ക് വരികയാണ്. അതായത് ഇത് ഒരു ജംഗ്ഷനാണ്. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കണം. അപ്പം ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കുക, ഞാനിവിടെ വണ്ടി കൊണ്ടുപോയി നിർത്താണ്. ലെഫ്റ്റ് സൈഡ് ചേർത്ത് തന്നെ വണ്ടി നിർത്തുന്നു. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു സ്ലോപ്പോട് കൂടിയൊരു സ്ഥലത്താണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഇപ്പം ഞാൻ ബ്രേക്കിൽ നിന്നെടുത്താൽ എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകും. ഇപ്പം കണ്ടില്ലേ, വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടില്ലേ. അപ്പം നമ്മൾ ക്ലച്ചിലും ആക്സിലറേഷനും വാഹനത്തെ നിർത്താനും പതുക്കെ നീക്കാനും പഠിക്കണം. അപ്പോൾ അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ബ്രേക്ക് ചവിട്ടി പിടിക്കുക, എന്നിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരിക. റിലീസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുമല്ലോ. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്, ഈ പ്രോപ്പർ പോയിന്റിൽ. ഈ പോയിന്റ് വരുമ്പോൾ നമുക്ക് വണ്ടി നിൽക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് ബ്രേക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കണം. ഇപ്പോൾ ഞാൻ ബ്രേക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു. ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ജംഗ്ഷനിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആക്സിലറേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ ജസ്റ്റ് ആക്സിലറേറ്റർ പെഡൽ വെച്ചേക്കാണ്. എനിക്ക് വണ്ടി നീങ്ങണമെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യണം, ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുകയും ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒറ്റയടിക്ക് എടുക്കരുത്. ഒറ്റയടിക്ക് എടുത്താൽ ജംഗ്ഷനിൽ ഓഫായി പോകും. പതിയെ ക്ലച്ചിൽ നിന്ന് കാലയക്കുക, പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. പൂർണ്ണമായിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാനും പാടില്ല. ഇതേ എന്നിട്ട് നമ്മളിവിടെ റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുകയാണ്. ഇതേ പതിയെ ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്ത് പതിയെ ക്ലച്ചിൽ നിന്ന് അയച്ച് ടേൺ എടുക്കുകയാണ്. എന്നിട്ട് നമ്മളിവിടെ ടേൺ എടുത്ത് വരുന്ന സമയത്ത് വീണ്ടും എനിക്ക് വണ്ടി ഒന്ന് സ്ലോ ചെയ്യണം. ഇത് നിങ്ങൾ പഠിക്കണം. സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നമ്മൾ നിർത്തണം ഇതുപോലെ. എന്നിട്ട് വീണ്ടും എടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യണം. ദേ ഇപ്പം നിങ്ങൾ നോക്കി, ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്തു. എന്നിട്ട് ബ്രേക്ക് ഞാൻ പതുക്കെ എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് കറക്റ്റ് വിറയൽ പോയിന്റിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ ആക്സിലറേഷൻ മുന്നോട്ട് ശകലം കൊടുത്തു പിടിച്ചു. കാരണം കയറ്റുന്നാണെങ്കിൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തു പിടിച്ച് ക്ലച്ചിൽ നിന്ന് അയച്ചാലേ നമ്മുടെ വണ്ടി ബ്രേക്ക് ഇല്ലാതെ ഇതുപോലെ കയറ്റത്ത് നിൽക്കത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ വണ്ടി ബ്രേക്ക് ഇല്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനുമാണ് നിൽക്കുന്നത്. ആക്സിലറേഷൻ ഞാൻ ഇത്തിരി കൊടുത്തു പിടിച്ചിട്ടുണ്ട്, ക്ലച്ചിൽ നിന്ന് അയച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തുകൊണ്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ മെല്ലെ മെല്ലെ അയക്കുകയാണ്. എന്നിട്ട് ഇതേ വണ്ടി സ്ലോ ആയി, വീണ്ടും എനിക്ക് ഒന്നും കൂടെ വണ്ടി മൂവ് ആയി. ഇനി വീണ്ടും സ്ലോ ആകണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് പൊടിക്ക് താഴോട്ട് ഞാൻ താഴ്ത്തും. ദേ ക്ലച്ച് പൊടിക്ക് ഇങ്ങനെ താഴോട്ട് താഴ്ത്താണ്. നിങ്ങൾ നോക്കുക, പൊടിക്ക് താഴോട്ട് താഴ്ത്തി. ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ കയറി വന്ന മൂവ്മെൻറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാനിവിടെ വീണ്ടും വണ്ടി ഇത് സ്ലോ ചെയ്യുവാണ്. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് കുറച്ച് താഴ്ത്തി പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ വണ്ടി ഓഫ് ആകത്തില്ല. വീണ്ടും എനിക്കിവിടെ സ്ലോ ചെയ്ത് ഓടിക്കണം. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു, ഇത്തിരി കൂടെ ക്ലച്ച് റിലീസ് ചെയ്യുന്നു. വണ്ടി മൂവ് ആകുന്ന പോയിന്റിനോട് അടുത്ത് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, മൂവ് ആക്കുന്നില്ല, ആ പോയിന്റ് ബാലൻസ് ചെയ്തു. ഇപ്പം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂവ് ആക്കാം. മൂവ് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ പോയിന്റിൽ നിന്ന് ഞാനൊന്ന് ഇച്ചിരി ഒന്ന് അയച്ചു കൊടുത്താൽ വണ്ടി മൂവ് ആകും. മനസ്സിലായോ? അപ്പം നമ്മൾ മൂവ് ആക്കാൻ പാടില്ല, മൂവ് ആകുന്ന പോയിന്റിൻ്റെ അടുത്ത് പിടിച്ചു വെക്കുക. അപ്പം നമ്മുടെ വണ്ടി ഫ്രണ്ടിലേക്കും പോകില്ല, ബാക്കിലേക്കും പോകത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, ഇത്തിരി ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുത്തു പിടിക്കുക. എന്നിട്ട് പതിയെ ക്ലച്ചേന്ന് അയച്ചു കഴിയുമ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ സ്ലോ ചെയ്ത് ഓടിക്കാം. ഇങ്ങനെ നിങ്ങൾ വാഹനത്തെ സ്ലോ ചെയ്ത് ഓടിക്കാൻ പഠിക്കണം. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ജംഗ്ഷനിൽ കൃത്യമായിട്ട് ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി എടുക്കാനായിട്ട് പഠിക്കണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ഗുണങ്ങളും ഒത്തിരി കോൺഫിഡൻസും ഡ്രൈവിങ്ങിൽ വരും. അത് എവിടെയൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്രാഫിക്കിൽ വണ്ടി എടുക്കുന്ന സമയത്ത് പ്രശ്നം വരില്ല, ഒരു ജംഗ്ഷനിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രശ്നം വരത്തില്ല, ഒരു വളവിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രശ്നം വരത്തില്ല, ഒരു കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് പ്രശ്നം വരത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിലെ മെയിൻ പ്രോബ്ലങ്ങളൊക്കെ ഇതാണ്. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഡ്രൈവിങ്ങിലെ പ്രോബ്ലങ്ങൾ, ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന പ്രോബ്ലങ്ങൾ. ഇതിനെ നമുക്ക് തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടിയെ നമുക്ക് മൂവ് ആക്കാനായിട്ട് കഴിയണം. എന്നാൽ ഇതിങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വാഹനത്തിന് ഒരു ലോങ് ആയിട്ട് നമ്മൾ ഈ ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ട്. ഇത് ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന ആൾ മനസ്സിലാക്കിയിരിക്കണം. പ്രോബ്ലം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഒരുപാട് നേരം നമ്മൾ ക്ലച്ച് അയച്ച് പിടിച്ച് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചാൽ ക്ലച്ചിന് തേയ്മാനം സംഭവിക്കും. അപ്പം നമുക്ക് ആവശ്യാനുസരണം ക്ലച്ച് താങ്ങി ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി നീങ്ങുകയും ചെയ്യണം ആക്സിലറേഷൻ കൊടുത്തിട്ട്. എന്നിട്ട് ആവശ്യം വരുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ബ്രേക്കിലേക്ക് വരിക, ഫുൾ ക്ലച്ച് ചവിട്ടി വണ്ടി സ്ലോ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യണം. ഇനി നമുക്ക് വളവുകളിൽ എങ്ങനെയാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഉപയോഗങ്ങൾ വരുന്നത്, ക്ലച്ച് ബാലൻസ് ചെയ്യേണ്ടതെന്ന് പറയാം. ഇപ്പം ഞാൻ പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇപ്പം എതിരെ ഒരു വാഹനം വരുന്നുണ്ട്, ഇവിടെ ഒരു വണ്ടിയും കിടപ്പുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇടത്തേക്കാലെടുത്ത് ക്ലച്ച് ഞാൻ വെച്ചു, പക്ഷേ നിങ്ങൾ ക്ലച്ച് താങ്ങി കൊടുക്കുന്നില്ല, വെച്ചു. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെയുള്ള വളവുകൾ വരുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേരുകയും പതിയെ ഇടത്തേക്കാലെടുത്ത് ക്ലച്ചയിലും വെച്ചേക്കണം. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ഇടുങ്ങിയ റോഡുകളിൽ വരുന്ന വളവുകളിൽ നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ വണ്ടി നിർത്താം. ഇതിനർത്ഥം ക്ലച്ച് ചവിട്ടി പിടിച്ചിറങ്ങണമെന്നല്ല ഞാൻ പറയുന്നത്, ചുമ്മാ വെറുതെ ക്ലച്ച് പെഡലിലേക്ക് കാലെടുത്ത് വെക്കുക. ഇപ്പോൾ പുറകിൽ നിന്നൊരു വണ്ടി ഇതേ ഓവർടേക്ക് ചെയ്ത് കയറി, അപ്പോൾ എനിക്ക് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് ഇറക്കത്ത് വാഹനം നിർത്താം. വീണ്ടും എനിക്ക് ബ്രേക്ക് അയച്ചു കഴിഞ്ഞാൽ ഇവിടെ വണ്ടി ഇറങ്ങാം. മനസ്സിലായോ? അങ്ങനെ വളവുകളിൽ ഇറക്കങ്ങളിൽ നമുക്ക് ക്ലച്ചിൻ്റെ യൂസ് ഈ ഒരു രീതിയിൽ വരുന്നുണ്ടെന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കണം. ഇനി നമ്മൾ നിരപ്പായിട്ടുള്ള വളവുകളിൽ എന്താണ് ചെയ്യുന്നത് അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ എങ്ങനെയാണ് ക്ലച്ച് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇപ്പം ഞാൻ സെക്കൻഡിൽ നിന്ന് പതിയെ തേർഡിലേക്ക് ഇടുന്നു. ഓക്കെ, തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നിരപ്പായിട്ട് റോഡിലുള്ള ഒരു വളവാണ്. ഇങ്ങനെയുള്ള വളവുകൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇടത്തേക്കാൾ ചുമ്മാ ക്ലച്ച് വെച്ചോ. എന്നിട്ട് എന്ത് ചെയ്യണം, ഇടത് പിടിച്ചിട്ടുള്ള ടേൺ എടുക്കണം. അതായത് നമ്മളിപ്പോൾ വലത് സൈഡിലേക്കുള്ള ടേൺ ആണെങ്കിൽ ഇവിടം പിടിച്ച് ടേൺ എടുക്കണം. അപ്പോൾ നമുക്ക് എതിരെ വരുന്ന വാഹനത്തെ തട്ടാതെ പോകാനും ഒപ്പം തന്നെ നമ്മൾ സേഫായിട്ട് ഡ്രൈവ് ചെയ്യാനും കഴിയും. അപ്പോൾ വലത് സൈഡിലേക്കുള്ള ടേണുകളെല്ലാം എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇങ്ങനെ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ നിങ്ങളെ റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ജംഗ്ഷനിൽ നിന്നുള്ളൊരു ടേണാണ് എടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തന്നത്. ഇനി അടുത്തതായിട്ട് ഞാൻ ഒരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കുള്ളൊരു ടേൺ നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഇതും ഡ്രൈവിങ്ങിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണമല്ലോ. അവിടെ നമുക്ക് എങ്ങനെയാണ് ക്ലച്ചിൻ്റെ യൂസ് വരുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് തന്നെ കാണുക, ഇത് നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനം ചെയ്യും. ഇപ്പം ഞാൻ ഇറക്കത്തോടു കൂടിയ റോഡിലേക്ക് എൻ്റെ വണ്ടിയായിട്ട് വരികയാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിനോടൊപ്പം ഞാൻ ഫുൾ ക്ലച്ച് ചവിട്ടി ജംഗ്ഷൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് തന്നെ വണ്ടി സ്ലോ ചെയ്തു. സ്ലോ ചെയ്തിട്ട് പതിയെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ഓക്കെ, എന്നിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ടുണ്ട്, ബ്രേക്കിലും എൻ്റെ കാലുണ്ട്. എന്നിട്ട് ഞാനിവിടെ ബ്രേക്കിൽ നിന്ന് അയച്ച ആക്സിലറേഷൻ കൊടുക്കുന്ന സെയിം ടൈമിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വണ്ടി ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കി. അതായത് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും ഞാനിവിടെ എന്ത് ചെയ്തു, എൻ്റെ വാഹനത്തെ പതുക്കെ ഞാൻ സ്ലോ ചെയ്താണ് ഈ ജംഗ്ഷനിലുള്ള ടേൺ എടുത്തത്. മനസ്സിലായോ? അവിടെ നമ്മൾ ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അപ്പം ഇങ്ങനെ നിങ്ങൾ ജംഗ്ഷനിൽ ടേണുകൾ എടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. യു ടേൺ എടുക്കുന്ന സമയത്തും നമ്മൾ ഇത് തന്നെയാണ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. അത് നമ്മൾ കയറ്റത്തോടു കൂടിയ ഒരു യു ടേൺ ആണെങ്കിലും നിരപ്പായിട്ട് വരുന്ന റോഡിലുള്ള യു ടേൺ ആണെങ്കിലും വണ്ടിയെ ബാലൻസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഞാൻ അതും കൂടെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങളിവിടെ നോക്കുക, ഇവിടെ ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണ്. ഒരു യു ടേൺ എടുക്കാനായിട്ട് പരമാവധി ഇതേ ഈ റോഡിൻ്റെ ലെഫ്റ്റ് ഏരിയയിലേക്ക് എൻ്റെ വണ്ടി വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. എന്നിട്ട് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ തിരിച്ചു പിടിക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ വണ്ടി യു ടേൺ എടുക്കണമെങ്കിലോ വണ്ടി റിവേഴ്സ് എടുത്ത് തിരിക്കണമെന്നുണ്ടെങ്കിലോ ഈ മെത്തേഡ് തന്നെ നമ്മൾ ഡ്രൈവിങ്ങിൽ സ്വീകരിക്കണം. അതായത് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ഞാൻ പിടിക്കുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. ഇവിടെ ഞാൻ ക്ലച്ചും ആക്സിലറേഷനുമാണ് ബാലൻസ് ചെയ്യുന്നത്, കണ്ടോ? എന്നിട്ട് ഇങ്ങോട്ട് വന്നു, ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തി, റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഇടത് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുന്നു. എന്നിട്ട് വണ്ടി എടുക്കുമ്പോൾ ആദ്യം ഹാഫ് ക്ലച്ച് ദേ പോയിന്റ് വന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ ഞാനിത് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ ആയിക്കൊണ്ട് എടുത്ത് മാറ്റുമല്ല, പതിയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വണ്ടി നേരെ ബാക്കിലേക്ക് വരും. വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി ഫസ്റ്റ് കൊടുത്തു. വീണ്ടും ഞാനിത് ഹാഫ് ക്ലച്ചിലും ദേ ആക്സിലറേഷൻ കൊണ്ട് വണ്ടി ബാലൻസ് ചെയ്യാണ്. ഇതുകൊണ്ടോ ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് അയച്ച് ഞാൻ വണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് പഠിക്കണം. ഇത് പഠിച്ചാലുള്ള നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വേറെ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളിതൊന്ന് പഠിച്ചെടുത്ത് നോക്കിക്കേ, നിങ്ങൾക്ക് ഏത് റോഡിലും വാഹനം ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് കഴിയും. ഇത് പ്രാക്ടീസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒറ്റയ്ക്ക് ഓടിക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ നിർബന്ധമായിട്ട് ലേണേഴ്സൊക്കെ എഴുതിയതിന് ശേഷം മാത്രം പഠിക്കുക.
ലൈസൻസ് എടുത്ത ആൾക്കാർക്കും ഓടിച്ച് തെളിയാനായിട്ടുള്ള ഒരു കാര്യങ്ങൾ റെഡി ആയിട്ടില്ലെങ്കിലും നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് പാടുള്ളൂ. അപകടം ഉണ്ടാകരുത്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഒറ്റയ്ക്കുള്ള വണ്ടി പഠനം സുരക്ഷിതമായിട്ടുള്ളൊരു കാര്യമല്ല, ഒരിക്കലും ചെയ്യരുത്. അത് ഞാൻ ഒരിക്കലും വീഡിയോയിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യമല്ല, ചെയ്യാനായി പാടില്ല. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ സ്കൂളുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്രാക്ടീസുകൾ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. Okay, bye.